നമസ്കാരം. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും അല്ലെങ്കിൽ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വീഡിയോകൾ എന്നും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കാറുണ്ട്. അതിൽ ചിലതൊക്കെ അപകടകരമാണെങ്കിലും ചിലതെങ്കിലും കൗതുകം തോന്നുന്നതായിരിക്കും, അല്ലെ? എന്നാൽ അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ പ്രകൃതം നമ്മുടെ പ്രവചനങ്ങളിലൊന്നും നിലനിൽക്കാത്തതാണ്. അത് എപ്പോൾ എങ്ങനെ പെരുമാറുമെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ഊഹവും കാണില്ല. അതിനാൽ തന്നെ കാട്ടിലെ കാഴ്ചകൾ കാണാൻ പോകുമ്പോൾ നല്ല ശ്രദ്ധ വേണമെന്ന് പറയാറുണ്ട്. മാത്രമല്ല, നാഷണൽ പാർക്കുകളിൽ സഫാരി നടത്തുന്നവർ ചിലപ്പോൾ ചില അപൂർവ കാഴ്ചകൾക്ക് സാക്ഷികളാകാറുണ്ട്. അതുപോലെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഈ വീഡിയോ പകർത്തിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ മനൂണി പ്രൈവറ്റ് ഗെയിം റിസർവിലെത്തിയ സന്ദർശകരാണ് ഒരു കൂറ്റൻ ഹിപ്പോപ്പൊട്ടാമസിന്റെ അപ്രതീക്ഷിതമായ നീക്കത്തിന് മുന്നിൽ പകച്ചുപോയത്. തങ്ങളുടെ യാത്ര ആസ്വദിക്കുകയായിരുന്നു അവിടെ എത്തിയ വിനോദസഞ്ചാരികൾ. വാഹനം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് പെട്ടെന്നൊരു hippopotamas ഇവരുടെ വാഹനത്തിന് മുന്നിലെത്തിയത്. വീഡിയോ തുടങ്ങുമ്പോൾ കാണുന്നത് ഒരു hippo പതിയെ നടന്നു വരുന്നതാണ്. എന്നാൽ കുറച്ചു കഴിഞ്ഞ് വാഹനം മണ്ണിൽപ്പെട്ടതോടെ hippo ഓടി അതിനടുത്തെത്തുന്നത് കാണാം. ആകെ അരിശപ്പെട്ടാണ് hippo വരുന്നത്. നേരെ വാഹനത്തിനടുത്തേക്ക് പാഞ്ഞെടുത്ത hippo തന്റെ വാ പിളർക്കുന്നതും വാഹനത്തെ കടിക്കാനാകുന്നതും കാണാം. അപ്പോഴേക്കും വാഹനം അവിടെ നിന്ന് നീങ്ങുന്നു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകൾ നൽകിയിരിക്കുന്നത്. അതിൽ ചിലർ ഹിപ്പോകൾ അപകടകാരികളാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറ്റു ചിലർ പറഞ്ഞത് ഹിപ്പോയുടെ മൂഡ് അത് ശരിയായിരുന്നില്ല എന്നാണ്. hippo കട്ടിലിന്റെ മറുവശത്ത് കൂടിയാണ് ഇന്ന് എഴുന്നേറ്റതെന്നായിരുന്നു ഒരാൾ നൽകിയ കമന്റ്. വളരെ രസകരമായ അനേകം കമന്റുകൾ ഈ വീഡിയോയ്ക്ക് വരുന്നുണ്ട്. വന്യമൃഗങ്ങൾ ഭീതി പടർത്തുന്ന സാഹചര്യമാണിപ്പോൾ എന്നും കാണുന്നത്. അതിനിടയിൽ ഇത്തരത്തിലൊരു വീഡിയോ വന്നപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുമുണ്ട്. Web desk Tatwamayi TV.